തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
മാരക ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും തടയുന്നതിന് നൂറ് ദിന കർമ്മ പദ്ധതിയുമായി മലപ്പുറം ജില്ലാ പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി ഏപ്രിൽ പതിനഞ്ച് മുതൽ പ്രചാരണ പരിപാടികൾ ആരംഭിക്കും.
എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെ ആൺകുട്ടികളോടാണ് പുക വലിക്കണമെന്ന് അല്ലെങ്കിൽ സിസറൊക്കെ ആൺകുട്ടികളെ കൊണ്ട് പുറത്തു പോയി മേടിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉള്ളത് എന്ന രീതിയിലാണ്. സ്കൂളിലെ എച്ച് എം പിടിച്ച കുറെ പിന്നെ ഈ ലഹരി ഉപയോഗങ്ങൾ, ലഹരി വസ്തുക്കളെ എനിക്ക് ആ ഫോട്ടോ ഒക്കെ കാണിച്ചു തന്നു. എന്നിട്ട് എച്ച് എം നിസ് അവരോട് പറയുന്നത്, ഇത് പിടിച്ച കുട്ടികൾ പുറത്തു പറഞ്ഞാൽ എച്ച് എം നിന്ന് സ്കൂളിൽ നിന്ന് പുറത്തു പോകണത് കാണണം എന്ന് പറയുന്ന എട്ടാം ക്ലാസ്സിലെയും ഒമ്പതാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും കുട്ടികൾ നമ്മളെ മലപ്പുറത്തെ പൊതുവിദ്യാലയങ്ങളിലും മറ്റു എയ്ഡഡ് ഉൾപ്പെടെയുള്ള അൺഎയ്ഡഡിലൊക്കെ ഉണ്ട് എന്ന് വളരെ സങ്കടത്തോടെ എച്ച് എമ്മുമാർ പറയുകയാണ്. അപ്പൊ നമുക്കിത് പണ്ട് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസപരമായി പുറകിലായിരുന്ന ഒരു മലപ്പുറം ജില്ലയെ വിജയഭേരി എന്നൊരു പദ്ധതി കൊണ്ടുവന്ന് ഇന്ന് നമ്മൾ സംസ്ഥാനത്ത് തന്നെ ഒന്നാം സ്ഥാനത്താണ് വിദ്യാഭ്യാസ രംഗത്ത് എ പ്ലസ് നേടുന്ന കാര്യത്തിൽ, കുട്ടികളെ പാസ്സാക്കുന്ന കാര്യത്തിൽ, നൂറ് ശതമാനം റിസൾട്ട് നേടുന്ന കാര്യത്തിൽ. നമുക്കും ഒരു തുടക്കം. ഇപ്പോ ലഹരി ലഹരി മുക്ത മലപ്പുറം എന്നൊരാശയം അത് നമുക്ക് എങ്ങനെ ഏറ്റെടുക്കാം? ഒരുപാട് ആശയങ്ങൾ ഉണ്ടായിരിക്കും നിങ്ങളുടെയൊക്കെ മനസ്സിൽ. അതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ഒരു ഡ്രൈവ് ചെയ്തു കഴിഞ്ഞാൽ എന്ത് മാറ്റം, ഒരു പക്ഷേ ഇന്നോ നാളെയൊന്നും ഇതിൽ മാറ്റം ഉണ്ടാവാൻ സാധ്യതയില്ലെങ്കിൽ പോലും ഭാവിയിൽ ഇത് വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും.
പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, മറ്റു വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, മതസാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തിയ യോഗത്തിലാണ് തീരുമാനം. ലഹരിമുക്ത മലപ്പുറം എന്ന ലക്ഷ്യവുമായി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്യാമ്പയിൻ ശക്തമാക്കുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ പറഞ്ഞു. ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി കുട്ടികളിലെ സർഗാത്മകതയുടെ പ്രകാശനങ്ങൾക്ക് വഴിയൊരുക്കണമെന്ന് excise deputy commissioner P K Jayaraj പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ വിദ്യാർത്ഥികളുടെ ബിനാലെ സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. യോഗത്തിൽ പങ്കെടുത്ത വിദഗ്ധരുടെയും സംഘടനാ പ്രതിനിധികളുടെയും നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്യും. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എൻ എ കരീം, നസീബ അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.